നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. യാത്രക്കാർ കടന്നുപോകുന്ന സീബ്ര ലൈനിലൂടെ അമിത വേഗത്തിൽ വാഹനമോടിക്കുന്ന ഡ്രൈവർമാരുടെ licence ഗതാഗത വകുപ്പ് ഉടൻ റദ്ദാക്കും. സീബ്ര ലൈനുകൾ കേന്ദ്രീകരിച്ച് ട്രാഫിക് പരിശോധനകൾ കർശനമാക്കാൻ അധികൃതർ തീരുമാനിച്ചിരിക്കുകയാണ്. റോഡിൽ വാഹനമോടിക്കുന്ന എല്ലാവർക്കും ഇതൊരു മുന്നറിയിപ്പാണ്. കാൽനടക്കാരെ പരിഗണിക്കാതെ പോകുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർ ഇനി കുടുങ്ങും. ട്രാഫിക് നിയമങ്ങൾക്കൊക്കെ പുല്ലുവില നൽകിയാണ് licence പോലുമില്ലാതെ വാഹനങ്ങൾ റോഡുകളിൽ മരണപ്പാച്ചിലുകൾ പായുന്നത്. തിരക്കിട്ട് ഹൈസ്പീഡിൽ അടിച്ചു പറത്തി വിടുമ്പോൾ സിഗ്നലുകളോ സീബ്ര ക്രോസിംഗോ ഗതാഗത നിയന്ത്രണ ബോർഡുകളോ ഒന്നും തന്നെ ആരും ശ്രദ്ധിക്കാറില്ല. ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്ന ഫ്രീക്കന്മാർ മുതൽ K S R T C ഡ്രൈവർമാർ വരെ ഇത്തരത്തിൽപ്പെട്ടവരാണ്. എന്നാലിപ്പോൾ അമിത വേഗതയിൽ സീബ്ര ക്രോസിംഗിലൂടെ അശ്രദ്ധമായി ബസ് ഓടിച്ച ഡ്രൈവറുടെ licence റദ്ദാക്കാൻ ശുപാർശ ചെയ്തിരിക്കുകയാണ് അധികൃതർ. ഡ്രൈവർ കെ അജയ്ക്കെതിരെയാണ് നടപടി ഉണ്ടാവുക. അഴിഞ്ഞിലം സീബ്ര ക്രോസിംഗിൽ മാർച്ച് ഇരുപത്തിരണ്ടിനാണ് പരാതിക്കിടയായ സംഭവം നടന്നത്. പരാതിക്കാരിയായ യുവതി റോഡ് മുറിച്ചു കടക്കാനായി സീബ്ര ക്രോസിൽ നിൽക്കുമ്പോൾ അമിത വേഗതയിൽ അജയ് ബസ് ഓടിച്ചെത്തുകയായിരുന്നു. സീബ്ര ക്രോസിംഗ് എന്നത് കാൽനടക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാനുള്ള ഒരേ ഒരു മാർഗമാണ്, പ്രത്യേകിച്ച് ഹൈവേകളിൽ മറുവശം പോകാൻ. തിരക്കിട്ട് പായുന്ന വണ്ടികൾ കാരണം റോഡ് മുറിച്ചു കടക്കുന്നവർക്ക് വെയിലത്ത് കാത്തു നിൽക്കേണ്ട ഗതികേടാണ്. ഇത് പ്രായം ചെന്നവർക്ക് പോലും ഉണ്ടാകാറുണ്ട്. മാത്രമല്ല, ട്രാഫിക് നിയമങ്ങൾ കാറ്റിൽ പറത്തിയുള്ള ഈ പ്രവൃത്തി കാരണം കേരളത്തിലുടനീളം നടക്കുന്ന വാഹനാപകടങ്ങളും കുറവല്ല. ലേണേഴ്സ് ടെസ്റ്റ് കഴിഞ്ഞ് പല പ്രാവശ്യം ആർ ടി ഒയുടെ മുൻപിൽ ക്യൂ നിന്ന് ഒപ്പിച്ചെടുക്കുന്ന licence കയ്യിൽ കിട്ടിയാൽ പിന്നെ ട്രാഫിക് നിയമങ്ങൾക്കും സിഗ്നലുകൾക്കും ടാറ്റ പറഞ്ഞ് യഥേഷ്ടം റോഡിൽ വാഹനം പറത്തുന്നവർക്ക് പൂട്ടിടാൻ കർക്കശമായ നിയമ സംവിധാനങ്ങൾ ഇല്ലാത്തതാണ് ഗതാഗത നിയന്ത്രണ വിഭാഗം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഭീഷണി. മാത്രമല്ല, പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുൻപ് പയ്യന്മാരെ ഇരുചക്ര വാഹനങ്ങളൊക്കെ ഓടിക്കാൻ അവസരം നൽകുന്ന മാതാപിതാക്കൾക്കും വാഹന ഉടമകൾക്കും നേരെയുള്ള നിയമ നടപടികൾ കർക്കശമാക്കിയിട്ടും അതൊന്നും ഗൗനിക്കാതെയാണ് പലരും ഇപ്പോൾ നിയമത്തിന്റെ പിടിയിൽ നിന്നും ഊരിപ്പോകുന്നത്. വാഹനങ്ങളുടെ സുരക്ഷയും സ്വന്തം സുരക്ഷയും നോക്കി വാഹനം ഓടിക്കാൻ ഇത്തരത്തിലുള്ള ഗതാഗത നിയമങ്ങൾ പാലിക്കാത്തവരുടെ ലൈസൻസുകൾ റദ്ദാക്കുന്നത് ഒരു പരിധിവരെ ഉപകരിക്കുമെന്ന് തന്നെ പറയാം. News desk Karma News.